ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾക്ക് കുടിവെള്ള സൗകര്യം ഒരുക്കിയതിനെ തുടർന്ന് കുളത്തൂപ്പുഴ പതിനാറ് ഏക്കറിലെ പ്രദേശവാസികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. വേനൽ കടുത്തതോടുകൂടി കുടിവെള്ളത്തിനായി നാട്ടിലിറങ്ങുന്ന കാട്ടാന, കാട്ടുപോത്ത്, പന്നി എന്നീ വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ സർക്കാരിന്റെ പദ്ധതിയായ കുടിവെള്ള സൗകര്യമൊരുക്കാതെ ജനവാസ മേഖലയിൽ കുടിവെള്ള സൗകര്യം ഒരുക്കിയതിനെ തുടർന്നാണ് കുളത്തൂപ്പുഴ പതിനാറ് ഏക്കറിലെ ഒരുപറ്റം പ്രദേശവാസികൾ ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
Radhas, Chowk road, Punalur.
വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയായിരുന്ന സാഹചര്യത്തിലാണ് ജനവാസ മേഖലയായ കുളത്തൂപ്പുഴ പതിനാറ് ഏക്കറിൽ വന്യമൃഗങ്ങൾക്ക് കുടിവെള്ളത്തിനായി കുളം കുത്തിയത്. കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ഫോറസ്റ്റുകാർ ജനവാസ മേഖലയിലെ കുളം കുഴിക്കൽ പദ്ധതി നിർത്തിവെച്ചു.
ആണെന്ന് ഇവര് പറഞ്ഞില്ല അച്ഛാ.
ആ, അതല്ല, അവർ പറഞ്ഞാലും അയാൾ ചെയ്യാം. ഇപ്പം ഇത് പ്രശ്നം എന്താ? ഇത്രയും വലിയ ജനകീയ പ്രശ്നമായി ബഹളമായി കഴിഞ്ഞപ്പോൾ അവർ നിർത്തിവെക്കേണ്ട സാഹചര്യം വന്നു. എം എൽ എ വിളിച്ചു, മന്ത്രി അവരെ ആൾക്കാർ വിളിച്ചില്ലേ? അപ്പോൾ ഇനി നാളെ ഇത് ആവർത്തിക്കരുത്, അത്ര തന്നെ. അപ്പോൾ അതിനൊരു ചെറിയ കാര്യം പറയാതെ മാനക്കും.
കുളത്തൂപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി സ്ഥലത്തെത്തി. നാട്ടുകാർക്ക് ദോഷകരമാകുന്ന ഇത്തരത്തിലൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കില്ല എന്ന ഉറപ്പിന്മേൽ നാട്ടുകാർ പിരിഞ്ഞു.
ഇല്ല, ഞങ്ങൾ ഇനി ഈ അത് പിന്നെ ഒന്നും ചെയ്യുന്നില്ല. അവിടുത്തെ സ- ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം ഞങ്ങൾ നിരന്തരം നിങ്ങൾ വിളിക്കുമ്പോഴെല്ലാം അവിടെ വരുന്നവരാണ്.
അതൊക്കെയാണ് വരുന്നുണ്ട്.
ആ, അപ്പൊ പോത്തുകളെ നമുക്ക് വനത്തിനകത്ത് കയറ്റി വിട്ടിട്ട് പണി ആരംഭിക്കുമ്പോൾ നമുക്ക് വനാവരണം ഇട്ട് പോകാം. അല്ലാതെ ഈ കുളം അവരിനി ഒന്നും ചെയ്യാൻ വരത്തില്ല.
അത് മതി.
അപ്പൊ ഈ മാലിന്യം അത് നീക്കം ചെയ്തതായിട്ട് കരുതിയാൽ മതി പ്രസിഡന്റ്.
ആ, അതിനോട്
ഏ, പിന്നെ കുളം ഞങ്ങൾ ഇനി ഏ, മൃഗങ്ങൾക്ക് കുടിക്കുന്നതിന് വേണ്ടി ഉള്ള സംവിധാനം ഒരുക്കി കൊടുക്കത്തില്ല എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. എം എൽ എ വിളിച്ചപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞത്.
എന്ന് പറഞ്ഞാൽ എന്നും അഞ്ച് ആറ് മണിക്ക് ശേഷം എന്നും ഉണ്ട് ഇതിനകത്ത്.
ഉണ്ട് ഉണ്ട്, അത് അവർക്കും അറിയാം.
ഉണ്ട്, അറിയാം. ആ, അതുകൊണ്ടാ പറയുന്നത്.
അവര് പറഞ്ഞു രാത്രി പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഒക്കെ നിങ്ങൾ വിളിക്കുമ്പോ വരികയും നിങ്ങൾ തന്നെയാണ് ചായ ഒക്കെ ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ അവർ പറഞ്ഞു.
അപ്പൊ കുളവും കൂടെ ആയാൽ അതുകൊണ്ടുള്ള കാര്യങ്ങൾ ആ അത് ആ അതൊക്കെ വരും.
ആ, അതെ, എന്റെ വീടിന്റെ പുറവശത്തുണ്ട് ഇപ്പം.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.